എടവനക്കാട്, നായരമ്പലം പഞ്ചായത്തുകളിലെ തീരപ്രദേശത്ത് കടലാക്രമണം തടയുന്നതിനു വേണ്ടി ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സംസ്ഥാന സർക്കാരിന്റെ തീരദേശവാസികളോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നായരമ്പലം വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നായരമ്പലം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്തു.
സുനാമി കഴിഞ്ഞതിന് ശേഷം അന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത 1200 കോടി രൂപയുടെ പദ്ധതി 2016, സോറി, 2006 ഫെബ്രുവരിയിൽ പാസ്സായെങ്കിലും പിന്നീട് ഗവൺമെന്റ് മാറി. പിന്നീട് വന്ന ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്. ശർമ്മയായിരുന്നു മന്ത്രി. ആ 1200 കോടി രൂപയിൽ അന്ന് സുനാമിക്ക് വിധേയമായ എടവനക്കാടും നായരമ്പലവും ചെല്ലാനും ഒപ്പമുള്ള പഞ്ചായത്തുകളിൽ കടൽ ഭിത്തി നിർമ്മാണത്തിലുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് അവരെ ചെയ്യാഞ്ഞത് എന്ന് ഇപ്പോൾ അവർക്ക് മറുപടി പറയാൻ കഴിയുമോ? എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ അറ്റകുറ്റപ്പണി നടക്കുന്നില്ല കടൽ ഭിത്തിയിൽ. വർഷ വർഷം മെയിൻ്റനൻസ് വർക്ക് നടന്നിരുന്നെങ്കിൽ ഇത്ര രൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം 35 കോടി രൂപ ജിഡയിൽ നിന്നും അനുവദിക്കുമെന്നും ബാക്കി 25 കോടി രൂപ എവിടെ നിന്ന് കിട്ടുമെന്ന് ഗവൺമെന്റിനും പിടിയില്ല. കിഫ്ബി ആണെങ്കിൽ പൂട്ടിയ മട്ടാണ്. ഇപ്പൊ ചെല്ലാനത്ത് വർക്ക് നടന്നെങ്കിലും കിഫ്ബിക്ക് പണം കൊടുത്തിട്ടില്ല. അടുത്ത രണ്ടാമത്തെ റീച്ച് അവർ അനൗൺസ് ചെയ്തു. അപ്പൊ ഈ പറയുന്നതല്ലാതെ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒരു സർക്കാരും ആ സർക്കാരിലെ ഏറ്റവും ശക്തമായി പിന്താങ്ങുന്ന എംഎൽഎ ഉള്ളപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് റോഡിലിറങ്ങി പ്രതിഷേധിക്കാതെ മാർഗമില്ല എന്നതുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസിന്റെ, യുഡിഎഫിന്റെ നേതാക്കൾ നേതൃത്വം കൊടുത്ത് ഇന്ന് ഈ ധർണ നടത്തുന്നത്. എത്ര നാള് ഇത് അനുഭവിക്കണം? ഈ വർഷം കാലവർഷത്തിന്റെ അളവ് വളരെ കൂടുതലായിരുന്നു. ഇനിയും കാലവർഷം പരിധി കഴിഞ്ഞിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും അത് രൂക്ഷമായ തരത്തിൽ കടലാക്രമണം ഉണ്ടാകുമെന്ന സൂചന വന്നു കഴിഞ്ഞു. സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് രണ്ട് തരത്തിൽ: ഒന്ന്, താൽക്കാലികമായി നമ്മുടെ ജിയോ ബാഗും മണലും അത് ഉണ്ടാക്കുക. രണ്ട്, ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് പുലിമുട്ടോടുകൂടിയ ടെട്രാപ്പാഡ് സംവിധാനം ചേർത്തലയിലും അതുപോലെ ചെല്ലാനത്തുമൊക്കെ ചെയ്തതുപോലെ ഇവിടെ ഉണ്ടാക്കാൻ അടിയന്തര നടപടിയെടുക്കണം. അതിന് എംഎൽഎ മുൻകൈ എടുക്കണ്ടേ? എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിൽ പല പ്രാവശ്യം നമ്മുടെ എംപി അടക്കം പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. നമ്മുടെ തീരദേശത്തെ അതിർത്തി പ്രദേശമായി കണ്ടുകൊണ്ട് അതിർത്തി പ്രദേശങ്ങളെ സംരക്ഷിക്കാൻ പതിനായിരക്കണക്കിന് കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് മുടക്കുന്നത്.
പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ.ജി. സഹദേവൻ അധ്യക്ഷത വഹിച്ചു.
സർക്കാരിന്റെ പ്രഖ്യാപനമല്ല, നടപടിയാണ് ആവശ്യമെന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നിവിടെ ഈ ധർണ നടത്തുന്നത്. അടിയന്തരമായി കടൽ ഭിത്തി നിർമ്മിക്കുക, പുലിമുട്ട് സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ധർണ നടത്തുന്നത്.
ടി.എ. ജോസഫ്, എം.ജെ. ടോമി, ടി.ജെ. വിജയൻ, ടി.എ. ലെവൻ, Augustine Mandoth, സി.ആർ. സുനിൽ, ട്രീസ ക്ലീറ്റസ്, കെ.എം. പ്രസൂൺ, നായരമ്പലം മണ്ഡലം പ്രസിഡന്റ് എൻ.ആർ. ഗിരീശൻ തുടങ്ങിയവർ സംസാരിച്ചു. അണിയിൽ ബസാറിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് എ.എസ്. ജയലാൽ, അരുൺകുമാർ, തമൻ, ഡഗ്ലസ്, വിജയ് മോഹൻ, അനിരുദ്ധൻ, ടി.പി. വിൽസൺ, ഹർഷാദ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മെട്രോ പാടും പുലിമുട്ടും.